ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ sadiq kollam. എല്ലാവർക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാമാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരീസിൻ്റെ പാർട്ട് 4.3യുമായിട്ടാണ്. എന്താണ് 4.3 എന്ന് നിങ്ങൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയും അതിൻ്റെ അങ്ങേ വീഡിയോയും കണ്ടവർക്ക് മനസ്സിലാകും എന്താണ് 4.3 എന്ന്. അപ്പോൾ varma's സൗണ്ട്സിൻ്റെ മലയാളത്തിലെ ആദ്യത്തെ റിവ്യൂ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലായൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ varma's DAB DTS 2019 അവതരിപ്പിച്ച കൺസെപ്റ്റുകൾ, അതേപോലെ തന്നെ വർമാസിന് വേറൊരു സ്ഥാപനമുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, varma's എഡ്ജ്. അപ്പോൾ varma's എഡ്ജിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ varma's ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് വണ്ടിയായിട്ട് പുറത്തിറക്കിയ ovil EQ എഡിഷൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി കൂടുതലായി ഒന്നും പറഞ്ഞ് നിങ്ങളെ വെറുതെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മുഴങ്ങുന്ന ശബ്ദവും തിളങ്ങുന്ന വെളിച്ചവും എന്ന സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ വർമാസിന് വേറൊരു സ്ഥാപനമുണ്ട്, അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങൾ തന്നെ നമുക്ക് ആദ്യം പങ്കുവയ്ക്കാം. അതെന്താണെന്ന് പറയുകയാണെങ്കിൽ varma's എഡ്ജ് 2015 ഹോം ആഡിയോ രംഗത്ത് സജീവമായി നിന്നുകൊണ്ട് varma's DAB DTS തുടങ്ങുന്ന ഒരു സംരംഭമായിരുന്നു എഡ്ജ് the theatre solution എന്ന് പറയുന്നത്. varma's എഡ്ജ് ആണെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഹോം ആഡിയോ രംഗത്ത് ഒരുപാട് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ varma's എഡ്ജിൻ്റെ പ്രധാന പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. varma's എഡ്ജിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ ഹോം ആഡിയോ രംഗത്ത് ഒരു പക്ക തിയേറ്റർ ക്വാളിറ്റി ലെവൽ എക്സ്പീരിയൻസ് കൊണ്ടുവരുന്നു എന്നതാണ് varma's എഡ്ജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാറുന്ന കാലത്തിനനുസരിച്ച് വളരെ ഇന്നൊവേറ്റീവായിട്ടാണ്, എന്ന് പറഞ്ഞാൽ അപ് ടു ഡേറ്റ് ആയിട്ടാണ് varma's എഡ്ജിൽ ഓരോ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പോൾ varma's എഡ്ജിൻ്റെ കുറച്ച് വർക്കുകളുടെ വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ വർമാസിൻ്റെ വീഡിയോ തുടങ്ങിയത് മുതൽ നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ovil EQ എഡിഷൻ്റെ വിശേഷങ്ങളും വീഡിയോസും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മറ്റു ചാനലുകളിലൊന്നും വരാത്ത കുറച്ചു സ്പെക്കും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കണമെന്ന്. അതുകൊണ്ടാണ് ovil EQ എഡിഷൻ്റെ വിശേഷങ്ങൾ വർമാസിൻ്റെ പാർട്ട് 3യിലേക്ക് മാറ്റിവെച്ചത്. അപ്പോൾ നമ്മൾ ഇനി അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ovil EQ edition പേര് പോലെ തന്നെ ഒരു എർത്തു കേക്ക് എഡിഷൻ തന്നെയായിരുന്നു ഒവിലിൻ്റെ EQ എന്ന് പറയുന്നത്.
സഞ്ചരിക്കുന്ന കൊട്ടാരം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് കോണ്ടാക്ട് കാരേജ് ബസ്സായിരുന്നു ഒവിലിൻ്റെ EQ edition എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് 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 പ്രത്യേകതകളാണ് varma's ഒവിലിൻ്റെ EQ എഡിഷനിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ബിഗ് ബഡ്ജറ്റ് വണ്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ ഒരുപാട് പേര് കാണും. അപ്പോൾ ഒവിലിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ഒരു വീഡിയോ തന്നെ നമ്മൾ അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടത് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചുരുക്കി കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. varma's ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി വർക്കുകളും ഒരുപിടി കൺസെപ്റ്റുകളുമാണ് ഒവിലിൻ്റെ EQ എഡിഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. ആദ്യം തന്നെ അത്യാധുനികവും അതിനൂതനവുമായ B2 sub woofers ഉപയോഗിച്ചുകൊണ്ടുള്ള ആഡിയോ സിസ്റ്റം, അതേപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ non breakable sensor DJ floor. ഇനി പറയുകയാണെങ്കിൽ outside DJ mixer, DJ player, DJ operating system, one touch controller. ഇനിയുമുണ്ട് ഒവിലിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. വണ്ടിയുടെ എല്ലാ വശങ്ങളിലും ലേസറുകൾ, അതേപോലെ തന്നെ full fibre work, full ceiling design വർക്കും, അതേപോലെ തന്നെ വിൻഡോ സൈഡ് ഫുള്ള് ഡിസൈൻ സ്പീക്കറും. ഇവിടെ തീരുന്നില്ല, ഇനിയുമുണ്ട് online cinema, wifi, design based tail name plate, floor movie, four side fog machine, variety moving light on top, അതേപോലെ തന്നെ ബെർത്തിലാണെങ്കിൽ ആദ്യമായി ഫാൻ LED-യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏകദേശം ഒവിലുള്ള കാര്യങ്ങൾ. ഇതിലുമേറെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒവിൽ നിന്ന് നമുക്ക് പറയാൻ കാണും. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ നമ്മൾ varma's 1999 മുതൽ 2017 വരെ അവതരിപ്പിച്ച കൺസെപ്റ്റുകളുടെ നീണ്ട നിര നമ്മൾ പറഞ്ഞു നിർത്തി. അപ്പോൾ ഇനി നമ്മൾ പറയാനുള്ളത് 2019 കൺസെപ്റ്റുകളാണ്. 2019 കൺസെപ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഇഷ്യൂസ് വളരെ ശക്തമായ ഒരു വർഷമാണ് 2019 എന്ന് പറയുന്നത്. ലൈറ്റ് ആൻഡ് സൗണ്ട് നിയമങ്ങളിൽ നിന്നുകൊണ്ട് varma's അവതരിപ്പിച്ച കൺസെപ്റ്റുകളാണ് 2019 നമുക്ക് പറയാനുള്ളത്. അപ്പോൾ 2019 ആദ്യമായി ഹൈഡ്രോഗ്രാഫിക് ഇൻറ്റീരിയർ varma's പഞ്ചമി ട്രാവൽസിൽ അവതരിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ 22.4 ഡോൾബി അറ്റ്മോസും varma's പഞ്ചമി ട്രാവൽസിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
Of the room, while the sound of a scared little kid, running like hell, fades away in the distance.
കേരളത്തിൽ ആദ്യമായി 6D DSP audio Varma's ഹോൺബില്ലിൽ അവതരിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ കേരളത്തിൽ ആദ്യമായി ലൈവ് EDM അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡാൻസിങ് മ്യൂസിക് അതും ഹോൺബില്ലിൽ അവതരിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ ടൂറിസ്റ്റ് ബസ്സിൽ കേരളത്തിലെ ആദ്യത്തെ അക്വേറിയം ക്യാബിനും varma's ഹോൺബില്ലിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
Of the room, while the sound of a scared little kid, running like hell, fades away in the distance.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് 2019 കേരളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് വണ്ടിയെക്കുറിച്ചാണ്. ഈ വണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് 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 പ്രത്യേകതകളുണ്ട്. varma's ന്യൂ ജനറേഷൻ ചിന്താഗതിക്ക് തുടക്കം കുറിക്കുന്ന ഒരു വണ്ടി കൂടിയാണ് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ. വണ്ടിയുടെ പേരെന്ന് പറഞ്ഞാൽ കിളിയാങ്കൽ എന്നാണ്. കിളിയാങ്കലിൽ എന്താണ് varma's ട്രാൻസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കിളിയാങ്കൽ ഹോളിഡേയ്സിലൂടെ varma's അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ SQPL coach അഥവാ സ്റ്റുഡിയോ ക്വാളിറ്റി പെർഫോമൻസ് ലെവൽ കോച്ചാണ് varma's കിളിയാങ്കലിന് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു പക്ക സ്റ്റുഡിയോ സെറ്റപ്പ് ടൂറിസ്റ്റ് ബസ്, അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. ഇതിൽ തീരുന്നില്ല, കിളിയാങ്കൽ വേറെയും കുറച്ച് കൺസെപ്റ്റുകൾ കൂടി varma's അവതരിപ്പിച്ചിട്ടുണ്ട്. varma's കിളിയാങ്കൽ ഹോളിഡേയ്സിൽ അവതരിപ്പിച്ച രണ്ടാമത്തെ concept movie projection technology with curved screen. ഇനി varma's കിളിയാങ്കലിൽ അവതരിപ്പിച്ച മൂന്നാമത്തെ കൺസെപ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൽ ആദ്യമായി അക്വിസ്റ്റിക്സ് കൺട്രോൾഡ് ടൂറിസ്റ്റ് ബസ് കിളിയാങ്കലിന് വേണ്ടി varma's അവതരിപ്പിക്കുന്നു. എന്താണ് അക്വിസ്റ്റിക്സ് കൺട്രോൾ എന്ന് എല്ലാവർക്കും അറിയാം. അക്വിസ്റ്റിക്സ് ഓഫ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. സംഭവം എന്ന് പറഞ്ഞാൽ വണ്ടിയിലെ അനാവശ്യ നോയ്സും കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട്, എക്കോയും മറ്റും എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് വണ്ടിയുടെ അകത്തൊരു പക്കാ ഫീലിംഗ്. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ചറിയേണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി varma's കിളിയാങ്കലിൽ അവതരിപ്പിച്ച വേറൊരു കൺസെപ്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായി ഒരു ടൂറിസ്റ്റ് ബസ്സിൽ എല്ലാ ഇൻഡിവിജ്വൽ സീറ്റിലും മൈക്കുകൾ വെച്ചുകൊണ്ട് ലൈവ് അന്താക്ഷരി. അപ്പോൾ അതും അനുഭവിച്ച് തന്നെ അറിയേണ്ടുള്ളതാണ്. അപ്പോൾ കിളിയാങ്കലിൽ അവതരിപ്പിച്ചിരിക്കുന്ന എല്ലാ കൺസെപ്റ്റുകളും പക്ക ഇന്നോവേറ്റീവായിട്ടാണ് varma's ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റ് ബസ് രംഗത്തെ പുതിയ സാധ്യതകൾക്കെല്ലാം ഒരു വാതിൽ കൂടി varma's കിളിയാങ്കൽ എന്ന വണ്ടിയിലൂടെ തുറന്നിടുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
2019 അവസാന ഘട്ടത്തിലെ വർമാസിൻ്റെ വേറൊരു വർക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ചെറിയ വണ്ടിയിലെ ആദ്യത്തെ ഡോൾബി അറ്റ്മോസ്. ഇത് varma's അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സഞ്ജു പൈൻറ്റ് എന്ന് പറയുന്ന വണ്ടിയിലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് 2020 വർമാസിൽ നിന്നും അവസാനമായി പണിഞ്ഞിറങ്ങിയ വണ്ടിയെക്കുറിച്ചാണ്. ഈ വണ്ടിയുടെ പേരെന്ന് പറഞ്ഞാൽ ഗ്രീൻ കേരള ഡ്രാക്കുള എഡിഷൻ എന്നാണ്. അപ്പോൾ ഈ വണ്ടിയിലും varma's കുറച്ച് വെറൈറ്റി വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കേരളയിലെ varma's വെറൈറ്റിയെക്കുറിച്ച് പറയാം. 5.1 DTS, അതേപോലെ തന്നെ light music with deep bass. ഇതിനോടൊപ്പം തന്നെ ഗ്രീൻ കേരളയുടെ ഡ്രാക്കുള എഡിഷനിൽ varma's ഒരു പിടി സർപ്രൈസ് കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
சுந்தரியே சுந்தரியே செந்தமிழ் பெண் கொடியே. தெம்மாங்கு தேனே முன்னில்.
അപ്പോൾ ഇത്രയൊക്കെയാണ് വർമാസിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് varma's ഒരു ബ്രാൻഡായി മാറിയതെന്ന് നിങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നിന്നും ഈ വീഡിയോയിൽ നിന്നും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
பிராண்டுக்கெல்லாம் அப்படிதான் போடுவாங்க. பிராண்டுனா அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലാണെങ്കിൽ വേറൊരു ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്ക് സ്ഥാപനത്തിൻ്റെ വീഡിയോയുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ആണെങ്കിൽ നമ്മൾ ഡിലേ ആക്കത്തില്ലെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷേ മഴയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴായിരിക്കും മഴ വരുന്നത്. പിന്നെ മൈക്കിലാണെങ്കിൽ നോയ്സും കയറും, കറണ്ടും കട്ടാവും. അതുകൊണ്ടാണ് ആ വീഡിയോ ഇച്ചിരി ഡിലേ ആയി പോയത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആണെങ്കിൽ ഇതാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്തുതരാം. നമ്മൾ സീരീസിൻ്റെയും മറ്റും വിശേഷങ്ങളുമെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്കൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, അതിൻ്റെ ലിങ്കും ഇവിടെ കൊടുത്തേക്കാം. ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല. എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുതരാം. ആ ബെല്ലൈക്കൻ ഇവിടെ എവിടെയെങ്കിലും കാണും, അതും കൂടെ ഒന്ന് തട്ടിയേരാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ bye guys, it's me Sadiq signing off. Bye bye.
Slow down, baby.